അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുളിക്കുമ്പോൾ വുളു എടുത്തതിന്റെ പേരിൽ വുളു എടുക്കാൻ ഒരുപാട് സമയം പോകുന്നു ഉസ്താദെ, കുളിയിലേക്ക് എത്താൻ ഒരുപാട് സമയം പോകുന്നു വുളു എടുത്തുകൊണ്ട് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ. എന്താണ് ഇവരോട് പറയേണ്ടത് എന്നെനിക്കറിയില്ല. കുളിയുടെ നിർബന്ധമായ കാര്യമാണ് വുളു എന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ഇത്രമേൽ പ്രയാസം അനുഭവിക്കുന്നത്. ഒരിക്കലും കുളിയിൽ നിർബന്ധമായ കാര്യമല്ല വുളു എടുക്കുക എന്നുള്ളത്. വുളു എന്നുള്ളത് ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ള ഒരു ഇനമാണ്. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളത്, കുളി എന്നുള്ളത് വേറെ ഒരു വിഭാഗമാണ്. കുളിക്കുമ്പോൾ വുളു സുന്നത്തുണ്ട്, പക്ഷേ അതൊരിക്കലും നിർബന്ധമല്ല. കുളിക്കുന്നതിന്റെ മുൻപ് വുളു എടുത്ത് അതിനുവേണ്ടി സമയം കളയുന്നവർ, അവരെ ഇബ്ലീസ് പിടികൂടിയത് കുളിക്കുമ്പോൾ വുളു നിർബന്ധമാണ് എന്ന അറിവില്ലായ്മയാണ്. കുളിക്കുമ്പോൾ ഒരിക്കലും വുളു നിർബന്ധമില്ല. വുളുവിന്റെ പേരിൽ വസ്വാസുള്ള ആളുകളാണെങ്കിൽ അവർ ആ വുളു എടുക്കുന്നത് ഒഴിവാക്കിയേ മതിയാവുകയുള്ളൂ. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇത് കൃത്യമായി മനസ്സിലാക്കി നമ്മൾ അനുഭവിച്ച് പ്രാക്ടിക്കലായിട്ട് കുളിയുടെ നിർബന്ധമായ കാര്യമല്ല വുളു എന്ന് പ്രാക്ടിക്കലായി ചെയ്തതിന് ശേഷം കുളിയുടെ സുന്നത്ത് എന്ന നിലക്ക് വുളു എടുത്ത് ശീലിക്കുക. അപ്പോൾ അവരുടെ ആ വസ്വാസം മാറിക്കിട്ടും. കുളിയിൽ വുളു നിർബന്ധമാണ്, കുളിയിൽ വായയുടെ ഉള്ളിൽ വെള്ളം എത്തിക്കണം, മൂക്കിനുള്ളിൽ വെള്ളം കയറ്റി ചീറ്റണം എന്ന ഒരുപാട് സുന്നത്തുകൾ നിർബന്ധമായ കാര്യമാക്കുന്നത് കൊണ്ടാണ് പല ആളുകൾക്കും കുളിയിൽ വസ്വാസ് വരുന്നത്. കുളിയിൽ രണ്ട് കാര്യമാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നീയത്ത്. കുളിയുടെ ഫർദിനെ ഞാൻ വീട്ടുന്നു, വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന നീയത്തുകളോടുകൂടെ ഏതെങ്കിലും ഒരു നീയത്ത് വെച്ച് നമ്മൾ കുളിക്കുക. നീയത്ത് വെക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ വീണ്ടും ചർച്ചകൾ വരാനുണ്ട്. നീയത്ത് മനസ്സിലുണ്ടായാൽ മതി, മനസ്സിൽ കരുതലുണ്ടായാൽ തന്നെ നീയത്ത് മതി, പറയണമെന്നില്ല. ചില ആളുകൾക്ക് പറഞ്ഞത് ശരിയാകുന്നില്ല, പറഞ്ഞതിന്റെ അക്ഷരങ്ങൾ മാറിപ്പോകുന്നു എന്നൊക്കെയാണ്. മനസ്സിൽ കരുതുന്നതിന് അക്ഷരങ്ങളില്ല, മഖ്റജ് അവിടെ ശരിയാവേണ്ടതില്ല. കുളിയുടെ ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന ചിന്തയുണ്ടായാൽ മതി. കുളിയുടെ സുന്നത്തിനെ വീട്ടുന്നു എന്ന ചിന്ത വരാത്ത ഒരാൾക്കാണെങ്കിൽ വസ്വാസ് കൊണ്ട് ഒരിക്കലും അത് വരുന്നില്ല എങ്കിൽ അയാൾക്ക് നാവ് കൊണ്ട് പറയാം. മനസ്സിലുള്ളത് നാവിലുണ്ടാകുമല്ലോ എന്ന ചിന്തയിൽ അയാൾക്ക് വേണമെങ്കിൽ നാവ് കൊണ്ട് പറയാം. അങ്ങനെ കുളിയുടെ നീയത്ത് ശ്രദ്ധിച്ച് കുളിയുടെ ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന് നമ്മൾ കരുതിയതോടൊപ്പം തന്നെ ശരീരത്തിൽ വെള്ളം എത്തിക്കുക. ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെള്ളം എത്തിച്ചാൽ മതി. അപ്പോൾ കുളിയുടെ നീയത്തും കുളിയുടെ ആദ്യ ഭാഗം അന്യരിക്കലുമായിട്ടുള്ള പ്രയാസങ്ങളും മാറിക്കിട്ടും. പിന്നീട് രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശരീരം മുഴുവൻ വെള്ളമെത്തി എന്നുള്ള അധിക ഭാവന മതി. ശരീരം മുഴുവൻ വെള്ളമെത്തിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ നിർബന്ധമായ കാര്യം. ഇവിടെ ശരീരം മുഴുവൻ വെള്ളമായി എത്തിച്ചു എന്ന 100% ഉറപ്പുണ്ടാകുന്നത് വരെ ആളുകൾ കുളിക്കുകയാണ്. ഒരുപാട് ബക്കറ്റ് വെള്ളം അല്ലെങ്കിൽ ഷവർ തുറന്നിട്ട് ഒരുപാട് സമയം ചെലവഴിക്കുകയാണ്. മഹാന്മാർ നമ്മുടെ കിതാബുകളിൽ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, കുളിക്ക് ശരീരം മുഴുവൻ വെള്ളമെത്തി എന്ന അധിക ഭാവന മതി എന്നുള്ളത്. അപ്പോൾ ഏകദേശം എല്ലാ സ്ഥലത്തും വെള്ളമെത്തിയിട്ടുണ്ട്, വെള്ളമെത്താൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ കുളിച്ചിട്ടുണ്ട് എന്നാൽ തന്നെ കുളി ശരിയായി. ഇവിടെ അതിനപ്പുറത്തേക്ക് ചിന്തിച്ചും അപ്പുറത്തേക്ക് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തിയും കൊണ്ടാണ് വസ്വാസുകൾ വരുന്നത്. കുളിയുടെ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചേ മതിയാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഉസ്താദെ എൻ്റെ വസ്വാസ് മാറുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ വലിയ വലിയ വസ്വാസുകളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾ നമ്മുടെ ക്ലാസ്സുകൾ കേട്ടിട്ട് ഒരുപാട് ആളുകൾ വസ്വാസ് പൂർണ്ണമായി മാറിയവരുണ്ട്, വസ്വാസിൽ നല്ല മാറ്റം വന്നവരുണ്ട്, വസ്വാസ് പിന്നെ പറ്റയില്ലാതെയായവർ, ചെറിയ മാറ്റങ്ങൾ വന്നവർ, പലതരത്തിലുള്ള ആളുകളുണ്ട്. ക്ലാസ്സുകൾ കേട്ടുകൊണ്ടും നേരിട്ട് വന്ന് സംസാരിച്ചുകൊണ്ടും ഒക്കെ പല ആളുകളും സംശയങ്ങൾ മാറ്റിയവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും വസ്വാസ് പൂർണ്ണമായി മാറ്റി ജീവിതം സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഈ ഒരു വിഷയത്തിലൂടെ എനിക്ക് അൽഹംദുലില്ലാ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. നമ്മുടെ ഗുഡ്നസ് പാത്ത് എന്ന ചാനൽ ആരംഭിച്ച് അതിലൂടെ ഇത്തരം ക്ലാസ്സുകൾ ആളുകൾക്ക് നൽകിയതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾക്ക് വല്ലാത്ത റാഹത്ത്, വല്ലാത്ത സന്തോഷം, അവരുടെ വസ്വാസിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കുന്നത് വിളിച്ചറിയിക്കുമ്പോൾ, മെസ്സേജ് അയച്ചറിയിക്കുമ്പോൾ വല്ലാത്ത സന്തോഷമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ക്ലാസ്സുകളൊക്കെ ദുനിയാവിലും അതിലേറെ ആഖിറത്തിലും ഉപകരിക്കുന്നതാക്കട്ടെ. നമ്മുടെ ബന്ധങ്ങളൊക്കെ അള്ളാഹു ആഖിറത്തിൽ ഉപകരിക്കുന്നതാക്കട്ടെ. ആമീൻ. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.